ഇതിൻ്റെ ഒരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ദാ കുറച്ച് ദിവസം മുന്നേ ഞങ്ങളിത് അവിടെ ഒരു കൊളപ്പുള്ളി, ഞങ്ങളിവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ. ഇവിടെ ഒരു കുട്ടികൾക്ക് പറ്റുന്ന കളിക്കാൻ പറ്റുന്ന ഒരു പാർക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ ദിവസമായി പോകണം പോകണം എന്ന് വിചാരിക്കണു. എക്സിബിഷൻ പോലെ കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എന്താ പാത്തു പിന്നെ അവളുടെ ഫ്രണ്ട് അവരൊക്കെ ഉണ്ടായിട്ട് വേറെ രണ്ട് ഞങ്ങൾ വേറെ ഇക്കാടെ ഫ്രണ്ട്സും ഫാമിലി ആയിട്ടാട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ഇവിടെ അടുത്ത് തന്നെയാണ്, കുറച്ച് ദൂരം തന്നെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ വീട്ടിൽ നിന്ന്. അങ്ങനെ ഇതാ ഞങ്ങൾ പോയി ഇവിടെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. എത്തിയപ്പോൾ തന്നെ ഇതാ നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ വലിയ തിരക്കുകളൊക്കെ ഞങ്ങൾ വരുന്ന സമയത്ത് വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. പോയ പാടെ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇതാ അത് റോബോട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിങ്ങനെ കുറേ നേരം കുട്ടികളങ്ങനെ പേടിപ്പിക്കുക അങ്ങനെയൊക്കെ കാട്ടിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ കൈ കൊടുക്കുക. പക്ഷേ പാത്തൂനൊക്കെ ഭയങ്കര പേടിയായിരുന്നു. അതുകൊണ്ട് അവളൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. റംഷു പിന്നെയും കൊടുത്തിട്ട് പിന്നെ പേടിച്ചിട്ട് പിന്നെ അങ്ങോട്ട് തന്നെ മാറി നിന്നു കേട്ടോ. കയറി വരുമ്പോൾ തന്നെ ഈ ഒരു റോബോട്ടിൻ്റെ ഇതാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ ഫുള്ള് മീനിൻ്റെ ഒരു സംഭവമാണ്. കുറേ ഉണ്ടായിരുന്നു കേട്ടോ. ഷാർക്ക് അങ്ങനെ കുറേ മീനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഫോണിൽ കാണുന്ന പോലെ നല്ല ഒന്നും കൂടി നേരിട്ട് കാണുമ്പോഴാണ് കേട്ടോ ഇതിൽ കയറി ഭംഗി. അപ്പോൾ ഇതാ അതിൻ്റെ അപ്പുറത്തായിട്ടുള്ളവരെ ഇങ്ങോട്ട് കാണും, അതാണ് കേട്ടോ ഇങ്ങനെ വീഡിയോയിൽ കാണുന്നത്. പിന്നെ ഇതാ അങ്ങനെ ഓരോ സംഭവങ്ങൾ, പാമ്പ്, മീൻ, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ചിലതിൻ്റെയൊക്കെ പേര് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, ചിലത് എന്താണെന്ന് തന്നെ അറിയണുണ്ടായിരുന്നില്ല. പിന്നെ ഇതാ അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഫിഷിൻ്റെ തന്നെ കുറേ ഐറ്റംസുകളുണ്ടായിരുന്നു കേട്ടോ. കുറേ കാണാൻ പറ്റുന്ന തന്നെ ചെറുതും വലുതായിട്ടുള്ളതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു സംഭവം ഇതായിരുന്നു കേട്ടോ, ഈ മെർമെയ്ഡിൻ്റെ. അത് എല്ലാവരും കുറച്ച് നേരമൊക്കെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അവിടെയുള്ള ചെറിയ കുട്ടികളോടൊക്കെ ഇതുപോലെ ഇങ്ങനെ പ്ലേക്കിസ് കൊടുക്കണമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല കുട്ടികളൊക്കെ കുറേ നേരം നിൽക്കുന്നുണ്ട്. പോയതിൽ വെച്ചിട്ട് ഏറ്റവും ഇഷ്ടമായത് ഈ ഒരു സംഭവമാണ് കേട്ടോ. വേറെ പ്രത്യേകിച്ച് അങ്ങനെ കാണാൻ ഭംഗിയൊന്നുമില്ല. പിന്നെ ഇതാ ഇടയ്ക്ക് മേലേക്ക് പോയിട്ട് അങ്ങനെ ശ്വാസം വിടണുണ്ട് കേട്ടോ. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഇതാ മിഠായിയുടെ സെക്ഷനായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ പണ്ടത്തെ പല ഓർമ്മകളും പുതുക്കുന്ന ഒരു സംഭവമാണല്ലോ ഈ ഒരു മിഠായി. അങ്ങനെ കുറേ പണ്ടത്തെ പുളി മിഠായി, പുളിയിഞ്ചി, അങ്ങനെ കുറേ ഐറ്റംസുകളുണ്ടായിരുന്നു കേട്ടോ. അതിൽ ചില ഐറ്റംസുകളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഈ ഒരു സംഭവം എന്ന് പറയണത് കുറേ കടല, അത് പക്ഷേ ടേസ്റ്റ് ചെയ്ത് നോക്കി നോക്കുമ്പോൾ വലിയ ടേസ്റ്റൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എനിക്ക് പറ്റായി എന്താണെന്ന് അറിയില്ല, എനിക്കതൊന്നും വലിയ ടേസ്റ്റൊന്നും തോന്നിയിട്ടുണ്ടായില്ല. കടലൊക്കെ പിന്നെയും ഭംഗിയുണ്ട്. പിന്നെ ഇതൊന്ന് മുതിര വറുത്തതാണ്, അത് വലിയ കുഴപ്പമൊന്നും തോന്നിയില്ല. പിന്നെ ഇതാ കുറേ അലുവ, അങ്ങനെ കുറേ ഐറ്റംസുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ പിന്നെ പർച്ചേസ് പറഞ്ഞിട്ട് കുറേ ഇങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ട് നമ്മൾ വാങ്ങിക്കാൻ നിൽക്കുകയാണെങ്കിൽ നമുക്ക് എന്തൊക്കെയാണ് വാങ്ങേണ്ടതെന്ന് അറിയില്ല. അതുകൊണ്ട് വല്ലാതൊന്നും കാര്യമായിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ആകെ വാങ്ങിയിട്ടുണ്ടായിരുന്നത് അച്ചാറാണ് കേട്ടോ. അച്ചാർ ഞാൻ മുന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നല്ലോ. അച്ചാർ ഇതുപോലെ അമ്പായങ്ങ, മാങ്ങ, നാരങ്ങ, അങ്ങനെ പല ഐറ്റംസുകളുണ്ട് കേട്ടോ. പല വെറൈറ്റി ബ്ലൂബെറി, അങ്ങനെ ഒരുപാട് സംഭവം ഉണ്ടായിരുന്നു കേട്ടോ അച്ചാർ. അപ്പോൾ ചിലതൊക്കെ ഞങ്ങൾ അങ്ങനെ ടേസ്റ്റൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. ചിലത് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് ഐറ്റംസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഇത് ഫുള്ള് പാർക്കായിട്ടാണ് കേട്ടോ. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് നേരെ വന്നാൽ അധികം വലിയ കാര്യമായിട്ടുള്ള റൈഡുകളും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഉള്ളത് മുഴുവനും അധികം ഇങ്ങനെ വലിയ വലിയ സംഭവങ്ങളുണ്ടാവില്ല, അങ്ങനെയുള്ള കുറേ റൈഡുകളാണ് കേട്ടോ. അപ്പോൾ അതിലൊക്കെ കുട്ടികളൊക്കെ ഏറ്റവും പേടിച്ചിട്ട് പാത്തുനൊന്നും അങ്ങനെ വല്ലാതെ ഇതിലൊന്നും കയറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ മോനെ അവന്റെ ഫ്രണ്ടിന് ഇത് ഇങ്ങനത്തെ ഇതിലൊക്കെ കയറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ വല്ലാതൊന്നും അവർ കുറേ വാശിയൊക്കെ പിടിച്ച് നമുക്ക് പേടിയായിട്ട് അങ്ങനെ വല്ലാതെ ഇതിലൊന്നും കയറ്റാനൊന്നും നിന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അത് എവിടെ ചെന്ന് കഴിഞ്ഞാലും ഒക്കെ ചെയ്യുന്നൊരു സംഭവമാണ് കേട്ടോ ഈ ഒരു ഗെയിം കളിക്കൽ. പക്ഷേ എവിടെ ഗെയിം കളിച്ചാലും കിട്ടാറുണ്ട്, എന്തെങ്കിലുമൊക്കെ ആയിട്ട് കിട്ടാറുണ്ട്. ഇപ്രാവശ്യം ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതെന്താണെന്നറിയില്ല, ആരുടെയൊന്നും അങ്ങനെ അയക്ക് വീണൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇതാ അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങളിതാ പിന്നെ ഞങ്ങളോട് തിരിച്ചു പോരാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന്റെ ബാക്കി വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങളങ്ങനെ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ നേരത്തെ പോയത് കാരണം തന്നെ ഞങ്ങൾക്ക് തിരക്ക് വരുമ്പോഴേക്കും ഞങ്ങൾക്ക് അവിടെ നിന്ന് തിരിച്ചു പോരാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളങ്ങനെ ഫുഡൊക്കെ കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. ബിരിയാണിയാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം എന്റെ ഇന്നത്തെ കുഞ്ഞു മിനി വ്ളോഗ് ഇത്രേ ഉള്ളൂ കേട്ടോ.